തൃശ്ശൂർ കോൽമാഡ് സ്ലൂയിസ് കം ബ്രിഡ്ജ് നിർമ്മാണത്തിൽ അടിയന്തര നടപടി കൈക്കൊള്ളണമെന്ന് ഹൈക്കോടതി. കഴിഞ്ഞ മുപ്പത് വർഷക്കാലമായുള്ള പ്രദേശവാസികളുടെ നിരന്തര ആവശ്യമാണ് കോൽമാഡ് സ്ലൂയിസ് കം ബ്രിഡ്ജ്.
പദ്ധതിക്കായി P A Madhavan M L A പത്ത് കോടി രൂപയും മുരളി പെരുനെല്ലി എം എൽ എ പത്ത് ലക്ഷം രൂപയും നീക്കിവച്ചിരുന്നു. എന്നാൽ ഫണ്ടുകൾ വിനിയോഗിക്കാതെ കാലാവധി അവസാനിച്ചു. തുടർന്ന് നടത്തിയ നിയമ പോരാട്ടങ്ങൾക്കൊടുവിലാണ് പദ്ധതിക്ക് ഭരണാനുമതിയും സാങ്കേതികാനുമതിയും ലഭിച്ചത്. ശേഷം അടിയന്തര നടപടികൾ കൈക്കൊണ്ടെങ്കിലും പിന്നീട് പ്രവൃത്തി നിലച്ചു. ഇതേ തുടർന്ന് ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിലാണ് അനുകൂല ഉത്തരവ് വന്നതെന്ന് അഡ്വക്കേറ്റ് ഷാജി കെ കോടങ്കണ്ടത്ത് പറഞ്ഞു.
ഈ കോൽമാട് സ്ലൂയിസ് കം ബ്രിഡ്ജ് എന്ന് പറയുമ്പോൾ ഏനാമാവ് റെഗുലേറ്ററിന്റെ അവിടുന്ന് പടിഞ്ഞാറ് നാല് കിലോമീറ്റർ പടിഞ്ഞാറ് മാറി രണ്ട് കിലോമീറ്റർ വീതിയിൽ ഒരു ശുദ്ധജല ടാങ്കാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. സ്ലൂയിസ് കം ബ്രിഡ്ജ് ആവുമ്പോൾ ഈ വെങ്കിടങ്ങ് പ്രദേശത്തുള്ള ആൾക്കാർക്ക് പാലായിലേക്ക് ഗതാഗതം ചെയ്യാൻ സാധിക്കും. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ഏതെങ്കിലും ഘട്ടത്തിൽ ഇവർ വീഴ്ച വരുത്തിയാൽ കോടതി അലക്ഷ്യത്തിന് ഹർജി കൊടുക്കാൻ നിർദ്ദേശിച്ചിട്ടാണ് ആ വിധി പ്രസ്താവിച്ചിട്ടുള്ളത്.
കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതോടൊപ്പം പാടശേഖരങ്ങളിൽ ഉപ്പുവെള്ളം കയറി വിളകൾ നശിക്കുന്നതിനും പദ്ധതിയിലൂടെ പരിഹാരമാകുമെന്ന് മണലൂർ മുൻ പഞ്ചായത്ത് മെമ്പർ റോബിൻ വടക്കേത്തല പറഞ്ഞു.
അതുപോലെ മഴക്കാലത്ത് കടലിലേക്ക് ഒഴുകി പോകുന്ന ജലവും അതുപോലെ ചിമ്മിണി ഡാമിൽ നിന്ന് ഇറിഗേഷന് വേണ്ടി വരുന്ന ജലവും ഇവിടെ നിലനിർത്തി, അത് കെട്ടി നിർത്തിക്കൊണ്ട് ഈ പഞ്ചായത്തുകൾക്കെല്ലാം ശുദ്ധജലം ലഭ്യമാക്കുന്നതിനും കഴിഞ്ഞാൽ ഇതൊരു വലിയൊരു രീതിയിലുള്ള പദ്ധതിയായി ഇത് വരും.
Kerala Vision News, Thrissur.